ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Zamas world. അപ്പോൾ നമുക്കിന്നൊരു ബീട്രൂട്ട് പച്ചടി തയ്യാറാക്കിയാലോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണ് ബീട്രൂട്ട് പച്ചടി. അതിന് നമുക്ക് അത്യാവശ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ ബീട്രൂട്ടാണ്. ബീട്രൂട്ട് പച്ചടി 2-3 വിധത്തിലുണ്ടാക്കാം. ഞാനിപ്പം തേങ്ങ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനാദ്യം വേണ്ടത് ബീട്രൂട്ടാണ്. ഞാനിവിടെ 2 ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു അടുപ്പിൽ പാത്രം വെച്ചെടുത്ത് അതിൽ നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത് ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലോട്ടേക്ക് ഒരു കാൽ കപ്പ്, കാൽ ഗ്ലാസ്സിൻ്റെ അത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, ബീട്രൂട്ട് വേഗം വെന്ത് വരും. അതിന് കുറച്ചൊരു വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിലോട്ടേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാൽ ടീസ്പൂണിൻ്റെ അത്ര പഞ്ചസാര. ബീട്രൂട്ട് പച്ചടി എന്ന് പറയുന്നത് കുറച്ച് മധുരവും എരിവും ഒക്കെ കൂടുതലുള്ള പച്ചടിയാണ്. നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടാന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം പഞ്ചസാര. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ അത്ര പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു 2 പച്ചമുളകും ഞാൻ ഈ ഒരു സമയത്ത് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് ബീട്രൂട്ട്. ബീട്രൂട്ട് ഇപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 6 മിനിറ്റ് അത്രേ വേണ്ടി വരും. ഈ ഒരു പരിവാണ് വേണ്ടത് ബീട്രൂട്ട് വെന്ത് വരേണ്ടത്. അപ്പം ബീട്രൂട്ട് ഇപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിൽ നമുക്ക് ആക്കി വെക്കുക. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് തേങ്ങേൻ്റെ ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പം നമുക്കിനി ഒന്ന് അരപ്പ് റെഡിയാക്കി എടുത്തിട്ട് വരാം. തേങ്ങന്റെ അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് 1.5 ടേബിൾ സ്പൂണ് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 പച്ചമുളക്. നമ്മളാദ്യം ബീട്രൂട്ട് വേവിക്കുമ്പം ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പച്ചമുളകിന് കുറച്ച് എരിവ് കുറവായതുകൊണ്ടാണ് എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യുക. പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അത്ര കടുക് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഇനി വെള്ളമൊന്നും ചേർക്കണ്ട. ജസ്റ്റ് ഒന്ന് നമ്മൾ തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കണം. ഫൈനായിട്ട് അരച്ചെടുക്കണ്ട. ഇതേപോലെ ഒന്ന് തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി ഈ തേങ്ങന്റെ ഈ അരപ്പൊന്ന് നമ്മൾ വേവിച്ച് വെച്ച ബീട്രൂട്ടില്ലേ അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ ലോ ഫ്ലെയിമിൽ ബീട്രൂട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വെന്തതിന് ശേഷം. ഇനി നമുക്ക് ഇത് ഈ ബീട്രൂട്ടും ഈ തേങ്ങന്റെ അരപ്പും കൂട്ടി നല്ലോണം മിക്സാക്കി എടുക്കാം. ചെറിയ തീ തന്നെ മതി ഫ്ലെയിം. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് കരിവേപ്പില ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ തേങ്ങന്റെ ചെറിയൊരു പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് നല്ലോണം മിക്സാക്കി എടുക്കണം. ഇത് നല്ലോണം മിക്സായതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് തൈര് മിക്സാക്കി എടുക്കാനുള്ളത്. ഇപ്പം ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ഒരു കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് തൈരൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ ഇതിലോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ചൂടിൽ മതി. പിന്നെ എന്താണ്, തേങ്ങയും തൈരും ബീട്രൂട്ടെല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കി എടുക്കാം. ഫ്ലെയിം ഓണാക്കി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തൈര് പിരിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമ്മൾ തൈരിൻ്റെ കൂട്ട് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സമയം നമുക്ക് ഉപ്പ് ഇല്ലെങ്കിൽ ഉപ്പ് നോക്കിയിട്ട്, ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ആക്കി വെക്കുക. കുറച്ച് കറിവേപ്പില ഒന്നും കൂടി തൂക്കി കൊടുത്തിട്ട് മൂടി വെക്കുക. കുറച്ച് വേണമെങ്കിലൊരു എന്താ പറയണ്ടേ, ഒരു ടീസ്പൂണിൻ്റെ അത്ര വെളിച്ചെണ്ണ മേലെ ഒന്ന് തൂക്കി കൊടുക്കുക. അങ്ങനെ വളരെ പെട്ടെന്ന് അടിപൊളി ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനേക്കാട്ടി ഈസിയുള്ള ബീട്രൂട്ട് പച്ചടി വേറെ ഉണ്ട്. ഇൻഷാല്ല അതിൻ്റെ വീഡിയോ മറ്റു ഞാൻ നെക്സ്റ്റ് വരുന്നതായിരിക്കും. അത് വരുന്നവരെ ബൈ ബൈ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബീട്രൂട്ട് പച്ചടിയാണ്.